Your pretty eyes.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's flavours and ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് നമുക്കെല്ലാവർക്കും ഉപകാരപ്രദമായ കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. അത് എന്തെന്നാന്ന് വെച്ചാൽ, നമ്മളുടെ കോൾഗേറ്റ് ഉണ്ടല്ലോ, പേസ്റ്റ്, ഇത് വെച്ച് നമ്മൾക്ക് പല കാര്യങ്ങളും ചെയ്യാം. പേസ്റ്റ് നമുക്ക് പല്ല് തേക്കാൻ മാത്രമല്ല, വേറെ പല ഇതിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഈ ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് എനിക്ക് വളരെ വിലയേറിയതാണ്. ഇപ്പോൾ നമ്മളുടെ ഈ സ്വിച്ച് ബോർഡൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമ്മൾക്ക് ഇങ്ങനെ വെള്ളം തൊട്ട് കഴുകാനും പറ്റില്ല. അപ്പോൾ നമ്മൾക്ക് തുണി വെച്ച് നനച്ച് വെള്ളം തൊടുമ്പോഴും ഒക്കെ നമ്മൾക്ക് അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം പോയാൽ ഷോക്കൊക്കെ അടിക്കും. അപ്പോൾ അതിന് നമ്മൾക്ക് ഈ കോൾഗേറ്റ് വെച്ചിട്ട് ഒരു കാര്യം ചെയ്യാം. കോൾഗേറ്റ് ഇങ്ങനെ ചെറിയൊരു ബ്രഷിലെടുക്കുക. എന്നിട്ട് ഇത് വെച്ച് ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ അഴുക്കുകളെല്ലാം പോവും. അതിൻ്റെ ഉള്ളിൽ വെള്ളം പോകുന്നുള്ള പേടിയും വേണ്ട. കണ്ടോ, ഇങ്ങനെ നല്ല ബ്രഷ് വെച്ച് തേച്ച് കൊടുത്താൽ മതി. അതായത് കണ്ടില്ലേ, ഇവിടെയുള്ള അഴുക്കെല്ലാം പോയിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഷോക്കടിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട. ഇനി നമ്മൾക്ക് ഒരു ടവല് നനച്ച് പിഴിഞ്ഞിട്ട്, നല്ലോണം പിഴിഞ്ഞിട്ട് ഒന്ന് നല്ലോണം ഒന്ന് തുടച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ക്ലീനായിട്ട് കിട്ടും. അതുകൊണ്ടില്ലേ, ഒരു ടവല് നല്ലോണം നനച്ചിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ലോണം പിഴിഞ്ഞെടുക്കണം, വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവരുത്. ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം പോയാൽ ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ ഇത് നമുക്ക് നല്ലോണം ഒന്ന് തുടച്ചെടുക്കാം. നല്ല ക്ലീനായിട്ടുണ്ട്. നമുക്ക് ധൈര്യമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. എല്ലാം നല്ല ക്ലീനായിട്ടുണ്ട്, ഒരു ഡോട്ട് പോലും ഇല്ല. എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണം. കണ്ടില്ലേ, നമ്മുടെ സ്വിച്ച് ബോർഡ് നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നമ്മുടെ വീട്ടിലൊക്കെ എല്ലാ വീട്ടിലുണ്ടാവുമല്ലോ കത്രികയൊക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മുറിക്കുമ്പോഴൊന്നും അങ്ങനെ കട്ടായി കിട്ടത്തില്ല. ഉണ്ടോ, നല്ല മൂർച്ച പോയിട്ടുണ്ടാവും. അപ്പോൾ അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ, ഈ പേസ്റ്റ് ഉണ്ടല്ലോ, കുറച്ച് പേസ്റ്റ് ഇതിലിങ്ങനെ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു കപ്പൊക്കെ ഉണ്ടാകുമല്ലോ, നമ്മളെല്ലാവരുടെ വീട്ടിലുണ്ടാവും സെറാമിക്കിൻ്റെ. എന്നിട്ട് അത് വെച്ചിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ഉരച്ച് കൊടുക്കുക.
ഇങ്ങനെ ചെയ്താൽ നമ്മുടെ കത്രികയെല്ലാം മൂർച്ച കൂട്ടി കിട്ടും. ഇത് എല്ലാവർക്കും ഉപകാരപ്രദമാണ്. എല്ലാവരുടെ വീട്ടിലും കത്രിക ഉണ്ടാവും, പിന്നെ സെറാമിക്കിൻ്റെ കപ്പ് എല്ലാം ഉണ്ടാവും, പേസ്റ്റും ഉണ്ടാവും. അപ്പം ഇനി നമ്മൾക്കിതൊന്ന് തുടച്ചിട്ടൊന്ന് മുറിച്ച് നോക്കാം. എന്താ ഞാൻ പേസ്റ്റെല്ലാം നല്ലോണം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. നമ്മൾക്കൊന്ന് മുറിച്ച് നോക്കാം. കണ്ടോ, നന്നായിട്ട് തന്നെ മുറിഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് വെച്ച് നന്നായിട്ട് മുറിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ഉപകാരപ്രദമായ നല്ലൊരു ടിപ്പല്ലേ. ഇപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ല എന്തെങ്കിലുമൊക്കെ വെള്ളിയുടെ സാധനങ്ങളൊക്കെ, വെള്ളിയുടെ ഒരു വിളക്കാണ്. അപ്പോൾ ഇത് നമ്മൾ എന്താ നല്ല നല്ലോണം കരിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതുമാതിരി അവിടെ പിന്നെ ഉള്ളിലുള്ളിലൊക്കെ കറുത്തിരിക്കുകയാണ്. ഇത് നമ്മൾക്ക് പേസ്റ്റ് വെച്ച് നല്ലോണം ക്ലീൻ ചെയ്തെടുക്കാം. ആദ്യമായി ഞാൻ കുറച്ച് നല്ല പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് നല്ലോണം ഒന്ന് കലക്കി കൊടുക്കണം. അപ്പോൾ നല്ലോണം ഇത് കലങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്കൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ഡിഷ് വാഷർ, നമ്മുടെ പ്രില്ലോ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ എടുക്കാൻ പോകുന്നത് നമ്മുടെ എക്സോ ഉണ്ടല്ലോ, എക്സോയുടെ പൗഡറാണ്. ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി, ഇല്ലെങ്കിൽ ബേക്കിംഗ് സോഡയോ ഏതെങ്കിലും എടുത്താൽ മതി. ഇതിൽ നമ്മൾക്ക് ഇത് മുക്കി വയ്ക്കാം ഒരു പത്ത് മിനിറ്റ്. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ഇത് കൂടെ വെക്കുന്നുണ്ട്, കുങ്കുമമൊക്കെ വെക്കുന്നത്. ഇത് ഞാനൊരു മുമ്പ് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതാണ്. നല്ല ഷൈനിങ് ഒക്കെ ഉണ്ട്. എന്നാലും ഒന്നും കൂടെ ഒന്ന് വെളുത്ത് കിട്ടിയാൽ നല്ലതല്ലേ. ഒന്ന് ഇതിൻ്റെ കൂടെ ഞാൻ ഇതും കൂടെ മുക്കി വെക്കുന്നുണ്ട്. ഇത് നമ്മൾക്ക് കഴിഞ്ഞൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കണം. എന്നിട്ട് നമുക്ക് ബ്രഷ് ഉപയോഗിച്ച് നല്ലോണം തേച്ചെടുക്കാം. ഇത് കണ്ടില്ലേ നമ്മൾ കുങ്കുമൊക്കെ വെക്കുന്നത്. കുങ്കുമച്ചിപ്പം നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്തെടുത്തിരുന്നു. നല്ലോണം വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കിച്ചൺ ടവലൊക്കെ ഉണ്ടല്ലോ, ആ ഈ വെള്ളത്തിലിങ്ങനെ മുക്കി വെക്കാം. നല്ലോണം ക്ലീനായി കിട്ടും. ഇതേപോലെ ഇങ്ങനെ പത്ത് മിനിറ്റ് ഇതിൽ തന്നെ മുക്കി വെക്കണം. എന്നിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇത് നമ്മൾ നേരത്തെ മുക്കി വെച്ചിരുന്ന ടവലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഇനി കൈ കൊണ്ടൊന്ന് നല്ലോണം തിരുമ്മിയിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. നല്ലോണം വെളുത്ത് കിട്ടുന്നുണ്ട്.
നല്ലോണം വെളുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ടവലൊക്കെ നന്നായി കഴുകാൻ പറ്റിയ നല്ലൊരു ടിപ്സാണിത്. നമ്മൾക്ക് മറ്റേ ടവൽ അതേപോലെ കണ്ടോ, നല്ല അഴുക്കെല്ലാം പോയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കിച്ചണിലെ ടവലൊക്കെ കഴുകുന്നത് ഒരു അതിൽ ഒന്നുമില്ല, ഇത്ര എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ നോക്കും. അതുകൊണ്ട് നമ്മളുടെ പേസ്റ്റ് ഉണ്ടെങ്കിൽ പല ഉപയോഗങ്ങളുണ്ട്. ഈ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ കോൾഗേറ്റ് വെച്ചുള്ള എല്ലാ ടിപ്സും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും വളരെ ഉപയോഗപ്രദമായ ടിപ്സാണിത്. കണ്ടില്ലേ, നമ്മളുടെ വെള്ളിയിലെ വിളക്ക് എല്ലാം നല്ല ഷൈനായിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഒരു അഴുക്കുണ്ട്, അത് ഇനി ഒരിക്കലും കൂടെ ഇതേപോലെ കഴുകുമ്പോൾ അത് പോവും. അതേപോലെ ഉണ്ട്, കണ്ടില്ലേ, എല്ലാം നല്ല തിളങ്ങി വരുന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കത്രി നല്ലോണം മൂർച്ച കൂട്ടി. അതേപോലെ നമ്മളെ കിച്ചൺ ടവലെല്ലാം നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തു. കണ്ടില്ലേ, അഴുക്കെല്ലാം പോയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.